ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ eid eve video ആണ്. അപ്പം നാളെയാണ് eid. അപ്പം അതിൻ്റെ തലേദിവസത്തെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മളിപ്പം ഈ ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നത് എങ്ങോട്ട് പോകാനാന്ന് വെച്ചാൽ നമ്മൾ മനാഫ്ക്കയുടെ വീട്ടിലോട്ട് പോവുകയാണ്. മനാഫ്ക്കയുടെ വീട്ടിൽ പോകണം. പിന്നെ അവിടെ eid പ്രോഗ്രാമൊക്കെ ഉണ്ട്. അവിടെ എന്തോ അസോസിയേഷനൊന്നുമല്ല, എന്തോ പിള്ളേരുടെ എന്താണ്ടൊക്കെ പരിപാടി, ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണം. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡിയായി ഇരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാക്കാഴത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ നല്ല റഷായിരുന്നു. പിന്നെ ബീഫ് സ്റ്റോളിൻ്റെ മുന്നിലൊക്കെ നല്ല ക്യൂ ഉണ്ട്. നാളത്തേക്ക് എല്ലാവരും മേടിക്കാൻ വേണ്ടിയിട്ട് വന്ന് ക്യൂ നിൽക്കുകയാണ്. പിന്നെ നമുക്ക് ഈ പെരുന്നാളിൻ്റെയൊക്കെ തലേ ദിവസം ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി പോകുന്നത് നല്ല രസമാണല്ലോ, നല്ലൊരു വൈബാണല്ലോ. എല്ലായിടത്തും നല്ല ലൈറ്റ്സും തിരക്കും. പിന്നെ ഇങ്ങനെ പരിപാടീസൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ആൾക്കാരിങ്ങനെ കൂടുതലായിരിക്കും. അപ്പോൾ ഇക്കയുടെ നാട്ടിൽ വന്നപ്പം ഇക്കയുടെ ഒരു സന്തോഷം ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോൾ അർമാദിക്കാണ്. ഞാൻ പിന്നെ ആസ് യൂഷ്വൽ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച്
അതാണ് പിന്നെ നമ്മൾ പരിപാടി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അതാണ്
നമ്മൾ ഇക്കയുടെ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യം പോകുന്ന വഴി തന്നെയായിരുന്നു പരിപാടി സ്പോട്ട്. അപ്പോൾ അവിടെ കയറി എന്തൊക്കെ പരിപാടിയാണ് നടക്കുന്നതെന്ന് ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞൊരു ക്യൂട്ടായിട്ടുള്ളൊരു മണവാട്ടിയെ കണ്ടു. ഒപ്പനയ്ക്ക് മണവാട്ടിയായിട്ട് ഒരുക്കിയതാണ് കുഞ്ഞിനെ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പരിപാടിയൊക്കെ കണ്ട് നല്ല പാട്ടും നല്ല റഷൊക്കെ ആയിരുന്നു. ഇരിക്കാനൊന്നും സീറ്റില്ലായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇക്കയുടെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്ന ഉടനെ ഇച്ചൂസ് പിന്നെ കളി തുടങ്ങിയിട്ടുണ്ട്. ഇക്കയുടെ സിസ്റ്ററിൻ്റെ മക്കളും ബ്രദറിൻ്റെ കുഞ്ഞുമോളും പിന്നെ അപ്പുറത്തുള്ള നമ്മുടെ കസിൻസിൻ്റെ പിള്ളേരൊക്കെ ആയിട്ടൊക്കെ അവർ നല്ല കളിയാണ്. പിന്നെ ഞാൻ എന്താണ് ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ, ഞാനവിടെ ചെന്നപ്പം അനിയത്തിയൊക്കെ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നോമ്പ് തുറന്നിട്ട് അവർക്കിന്ന് പൂരിയും മുട്ട റോസ്റ്റും ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സഹായിക്കാം, ഞാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെറുതെ
ഇവിടെ വന്ന് എന്നെ കൊണ്ട് കഷ്ടപ്പെടുത്തുക.
ഞാൻ ഉണ്ടാക്കിയ പൂരി.
നന്നായിട്ട് നെങ്ങട്ടെ.
പിന്നെ പൂരിയൊക്കെ ഉണ്ടാക്കി ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നൊക്കെ സംസാരിച്ചു. പിന്നെ നല്ല ലേറ്റായിട്ട് പിന്നെ നമ്മൾ കുഞ്ഞിൻ്റെ ഐഷു മോളുടെ ഡാൻസൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി.